Good morning. പിന്നെ ഇന്ന് രാവിലെ നമുക്ക് ഈസി ആയിട്ടുള്ളൊരു ബ്രെഡ് ഉണ്ടാക്കാവേ. അര കപ്പ് പീനട്ടും ഒരു കപ്പ് വീറ്റ് ഫ്ലേക്സും കൂടെ നമുക്കത് മിക്സിയിലോട്ടൊന്നിട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് പൊടിക്കണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതിയേ. കൂടെ നമുക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഒരു പഴുത്ത ബനാന ഫോർക്ക് കൊണ്ട് നന്നായിട്ട് ദാ ഇതുപോലെ ഉടച്ചെടുക്കണേ. എൻ്റെ കയ്യിൽ ഈ പഴത്തിൻ്റെ ഒരു സൈഡ് ഇച്ചിരി കേടായിരുന്നത് കാരണം ഞാൻ മുറിച്ച് കളഞ്ഞതാണേ. ദാ ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കാം. കണ്ടോ, നന്നായിട്ട് ഞാൻ ഇത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് രണ്ട് മുട്ടയാണേ. മുട്ട നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഉടച്ചൊഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് അതും ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് ആ ഉടച്ച് വെച്ചിരിക്കുന്ന പഴവും കൂടെ ആ മുട്ടയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് വേണം നമുക്ക് ആ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന പീനട്ടും വീറ്റ് ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതാണ് നമുക്കിതും കൂടെ ആ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബനാന എഗ് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇളക്കുമ്പം കുറച്ച് തിക്കാവും. തിക്കാകുന്നതനുസരിച്ച് കുറച്ച് നമുക്ക് പശുവും പാല് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക, ഒത്തിരി നീണ്ടു പോകരുത്. കുറേശ്ശെ എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ആ കൺസിസ്റ്റൻസി ഒന്ന് നോക്കണം. ഇതാ കണ്ടോ, ഈ പരുവത്തിൽ വന്നാൽ മതിയാവുമേ. ഇതിൽ നമ്മൾ ഷുഗറൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് കുറച്ച് ബട്ടർ എടുത്തിട്ട് ആ ഒരു പാനിലേക്ക്, നോൺ സ്റ്റിക്കാണെങ്കിൽ അത്രയും നല്ലത്, അതിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മെൽറ്റ് ചെയ്ത് വരുന്ന ബാക്കി ബട്ടർ നമുക്ക് ആ ബാറ്ററിലേക്ക് ഒഴിച്ച് കൊടുക്കാവേ. നല്ലതായിട്ട് ഇളക്കിയിട്ട് ആ പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കൈ ഒന്ന് നനച്ചിട്ട് ദാ ഇതുപോലെ അല്പം കനത്തിൽ പരത്തി കൊടുക്കാം. കണ്ടോ. ഇനി എന്നിട്ട് ബാക്കി പാല് ഞാൻ ഇച്ചിരി ഉണ്ടായിരുന്നു അതിൻ്റെ മുകളിലോട്ട് തളിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ബേക്ക് ചെയ്യുക ചെയ്യുന്നത്. ബേക്ക് ചെയ്യുന്നതിന് ഞാൻ ചെയ്യുന്നത് ഇത് കണ്ടോ, ഇതുപോലൊരു ദോശക്കല്ല് അടുപ്പ് വെച്ച് നന്നായിട്ട് ചൂടാക്കുക. എന്നിട്ട് ആ പാന് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് തീ കുറച്ച് കൊടുക്കണം. കണ്ടോ, ഇനിയിപ്പോൾ നമുക്ക് ഈ പാൻ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, എന്നിട്ട് ലോ ഫ്ലെയിം ഇട്ടിട്ട് ബേക്ക് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചതേ ഉള്ളേ. കണ്ടോ, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒന്ന് ഫ്ലഫി ആയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ മറിച്ചിടണേ. ശരിക്ക് പറഞ്ഞാൽ ഇത് ഫ്ലിപ്പ് ചെയ്യുക ചെയ്യേണ്ടത്. ഒരു പാനിലേക്ക് ഇട്ടിട്ട് പതുക്കെ ഫ്ലിപ്പ് ചെയ്തെടുക്കണമായിരുന്നു. ഇത് ഞാൻ ചട്ടു കൊണ്ടെടുത്ത കാരണം അത് പൊട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒരു സൈഡ് ഇച്ചിരി പൊട്ടിപ്പോയി, അത് സാരമില്ല. ഇനി ഞാൻ ഈ ബ്രെഡിനൊരു ഡിപ്പ് ഉണ്ടാക്കാൻ പോകണേ. കണ്ടോ, തിളച്ച വെള്ളത്തിൽ മൂന്നാല് ഡേറ്റ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടി പീനട്ട്, ഇത്രയും വേണ്ട, കുറച്ച് ഞാൻ എടുക്കത്തുള്ളേ. റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അത് മിക്സിയിലോട്ടിട്ട് ക്രഷ് ചെയ്തു. എന്നിട്ട് ഈ ഡേറ്റ്സും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. കണ്ടോ, ദാ ഇതുപോലെ. എന്നിട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക.
നമ്മുടെ ഡിപ്പും റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിപ്പാണേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് നല്ലൊരു ഫുൾ മീലായിട്ട് തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. കണ്ടോ, നല്ല സ്മൂത്തി ആയിട്ടുള്ളൊരു ഡിപ്പാണ്. ഇനി നമ്മുടെ ബ്രെഡ് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് പ്ലഫി ആയിട്ടായിരിക്കുന്നത് ഇതേ. കണ്ടോ, ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ആ ഡിപ്പും കൂടെ ചേർത്ത് കഴിച്ച് നോക്കാം. ശരിക്കും ഇതൊരു സൂപ്പർ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണേ. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഷുഗർ വേണമെങ്കിൽ ആ ഡിപ്പിനകത്ത് ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാൻ പക്ഷേ ചേർക്കാറില്ല. കണ്ടോ, ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ട് പീസ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വിശക്കേയില്ല. നല്ല ഫുള്ളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് മീൽ തന്നെയാണേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ബൈ.